ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പുൽക്കൂട്ടിലേക്കൊരു തീർത്ഥയാത്ര, ഡിസംബർ പതിനാല്. ഇടയന്മാരോടൊപ്പമുള്ള തീർത്ഥയാത്ര. ക്രിസ്തുമസ് പ്രകാശത്തിൻ്റെ തിരുനാളാണ്. പ്രകാശം തന്നെയായ തിരുക്കുമാരനെ ആദ്യം കാണുവാനുള്ള ഭാഗ്യം ലഭിച്ചത് ഇടയന്മാർക്കായിരുന്നു. പുൽക്കൂട്ടിൽ പിറന്ന ദിവ്യപൈതലിനെ ദർശിക്കാൻ ഇടയന്മാരെ തിരഞ്ഞെടുത്തത് പ്രതീകാത്മകമായിട്ടായിരിക്കാം. കാരണം ആലയിലുറങ്ങുന്ന ആടുകളെ ജാഗ്രതയോടെ കാക്കുന്നവനും പച്ചയായ മേച്ചിൽപ്പുറങ്ങളിലേക്ക് അവയെ നയിക്കുന്നവനും സ്വച്ഛമായ നീർച്ചാലിൽ നിന്നും പാനം ചെയ്യാൻ അവയെ നയിക്കുന്നവനും ഇടയനാണല്ലോ. മനുഷ്യകുലമാകുന്ന അജഗണത്തെ നിതാന്ത ജാഗ്രതയോടെ നയിച്ച് പിതാവിൻ്റെ ഏകതൊഴുത്തിൽ ഒരുമിച്ച് കൂട്ടുവാനുള്ളവൻ്റെ ജനനത്തിൽ ഇതിലും അർത്ഥവത്തായ ഒരു കൂട്ടരെ തിരഞ്ഞെടുക്കാനാവില്ലല്ലോ. പുൽക്കൂട്ടിലേക്കുള്ള യാത്ര ഇടയന്മാരോടൊത്ത് ചെയ്യുമ്പോൾ നല്ല ഇടയനായ ഈശോയിൽ ചിന്തകളെല്ലാം ചെന്നുചേരണം. തിന്മയുടെ ശക്തികളാകുന്ന ചെന്നായ്ക്കളിൽ നിന്നും നമ്മെ നിരന്തരം സംരക്ഷിക്കുന്നവൻ്റെ ജനനത്തിരുനാളിനാണ് നാം ഒരുങ്ങുന്നത്. ഒപ്പം മറ്റുള്ളവർക്ക് തിന്മയിൽ നിന്നും വിട്ടുനിൽക്കുവാനുള്ള കാവലാളാകുന്നതിനുള്ള നമ്മുടെ വിളിയെക്കൂടി ഈ ഇടയ വഴികൾ ഓർമ്മപ്പെടുത്തുന്നു. താനുമായി ബന്ധപ്പെടുന്നവരെ നന്മയുടെ മേച്ചിൽപ്പുറങ്ങളിലേക്ക് ആനയിക്കുവാനും ആത്മീയ ദാഹം തീർക്കുന്ന കൗദാശിക ജീവിതമാകുന്ന നീർച്ചാലിനരികിലേക്ക് കരം പിടിക്കുവാനുമുള്ള ദൗത്യത്തെക്കുറിച്ചുള്ള ഉണർത്തുപാട്ട് കൂടിയാണ് ഇടയവഴികൾ. ഇടയധർമ്മത്തെക്കുറിച്ച് എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പതിനാറാം വാക്യത്തിൽ നാം വായിക്കുന്നു: നഷ്ടപ്പെട്ടതിനെ ഞാൻ അന്വേഷിക്കും, വഴിതെറ്റിപ്പോയതിനെ ഞാൻ തിരികെ കൊണ്ടുവരും, മുറിവേറ്റതിനെ വച്ചുകെട്ടും, ബലഹീനമായതിനെ ബലപ്പെടുത്തും, കൊഴുത്തതിനെയും ശക്തിയുള്ളതിനെയും ഞാൻ സംരക്ഷിക്കും. ഞങ്ങളുടെയും ജീവിതയാത്രയിൽ ഇടയധർമ്മം നിർവഹിക്കുവാൻ പരിശീലിപ്പിക്കണമേ. പുൽക്കൂട്ടിലേക്കുള്ള വഴിയിൽ തന്നെ നീ ഞങ്ങളുടെ നല്ല ഇടയനാണെന്ന് പഠിപ്പിച്ചതിന് ദൈവമേ നന്ദി. ഏക ഇടയനും തൊഴുത്തുമാകുവോളം യാത്രയിൽ വിശ്വാസത്തിൽ ജാഗ്രത പുലർത്തുവാനുള്ള അനുഗ്രഹവും അങ്ങനെ ഗ്ലോറിയ ഗീതം കേൾക്കുവാനുള്ള കൃപയും നൽകണമേ. ആമേൻ.
Gloria, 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 അത്യുന്നതനേ. Gloria, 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 അത്യുന്നതനേ. Gloria, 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 അത്യുന്നതനേ. Gloria, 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 അത്യുന്നതനേ.